അപ്പോൾ പുതിയതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് പാലക്കാട് ജില്ല കോങ്ങാട് കോങ്ങാട് പഞ്ചായത്ത് ഒരു സെന്റ് ഇരുപത്തിനാലരസെൻറ്റ് ഫ്രണ്ടേജ് കോൺക്രീറ്റ് റോഡാണ് ഇതാ ഉള്ളിൽ കയറി പോകുന്ന വഴിയാണ് ഇലക്ട്രിക് പോസ്റ്റ് ലൈന് ലൈൻ എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ് സ്ഥലത്തിൻ്റെ മുമ്പ് തന്നെ ഉണ്ട് പോസ്റ്റ് ഇതാ കിണർ വലിയൊരു കിണറുണ്ട് എപ്പോഴും വെള്ളം കിട്ടുന്ന ഒരിതാണ് നമുക്ക് ഫാമിൻ്റെ രാജ്യം പറ്റും ഇത് ഉള്ളിലോട്ട് കയറുന്ന വഴിയാണ് നല്ല വീതിയുള്ള വഴിയാണ് എല്ലാ വണ്ടിയും വരും പിന്നെ മെയിൻ റോഡിൽ നിന്ന് ഒരു രണ്ട് കിലോമീറ്റർ നമുക്ക് ഉള്ളിലോട്ടാണ് എല്ലാ വണ്ടി വരുന്ന ഒരു ഇതാണ് ഫാമിനൊക്കെ പറ്റിയിട്ടുള്ള സ്ഥലമാണ് ഒരു പത്ത് പന്ത്രണ്ട് പതിനഞ്ച് തങ്ങോളം ഉണ്ട് നല്ലൊരു നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള സ്ഥലമാണ് കുഴപ്പമില്ലാത്ത സ്ഥലമാണ് കോങ്ങാട് പഞ്ചായത്താണ് ഇത് കാണുന്നത് ഒരു കിണറാണ് വെള്ള സൗകര്യം എപ്പോഴും ഉണ്ട് മോട്ടോർ വെച്ച് നനയ്ക്കാനും പിടിക്കാനും എല്ലാറ്റിനും സൗകര്യമുണ്ട് മറ്റേ നമുക്ക് ഫാമിനോ എല്ലാറ്റിനും പറ്റിയിട്ടുള്ള സ്ഥലമാണ് മറ്റേ ഇതിൻ്റെ ഇപ്പോൾ റേറ്റ് പറയണത് പത്ത് ലക്ഷം റുപ്യ ലാസ്റ്റ് റേറ്റ് ആണത് പത്താണ് പറയണത് കണ്ടോളൂ നല്ല പുറത്തേക്ക് വരുന്ന വഴിയാണ് കുഴപ്പമില്ല നല്ല എന്ത് നമുക്ക് ചെയ്യാൻ എന്തെങ്കിലും പറ്റുമോ ഇനിയിപ്പോൾ നമുക്ക് അഡീഷണൽ നമുക്ക് തെങ്ങോ കാവോ എന്ത് വേണമെങ്കിലും വെച്ച് പിടിപ്പിക്കാം നമുക്കെന്തേലും പറ്റും ഫാമിന് വേണമെങ്കിലും ഫാമിന് പറ്റും പിന്നെ നമുക്കിപ്പോൾ അഡീഷണൽ മറ്റേ തെങ്ങോ കാവുങ്ങോ എന്ത് വേണമെങ്കിലും വെച്ച് പിടിപ്പിക്കാം അതിനെ പറ്റിയിട്ടുള്ള സ്ഥലമാണ് പിന്നെ കോങ്ങാട് കോങ്ങാട് അടുത്ത് മറ്റേ പാറശ്ശേരി കൊട്ടശ്ശേരി അടുത്താണ് കൊ അടുത്തുള്ള ഒരു മെയിൻ റോഡിൽ നിന്ന് ഒരു രണ്ട് കിലോമീറ്റർ ദൂരെയാണ് ഉള്ള ഉള്ളിലോട്ടാണ് കുഴപ്പമൊന്നുമില്ല നല്ല സ്ഥലമാണ് കണ്ടോളും നല്ല ഇതായിട്ടുള്ള സ്ഥലമാണ് വില കുറവാണ് അപ്പോൾ ഈ കാണുന്നത് വേറെ ഉള്ള പ്രോപ്പർട്ടിയാണ് ആ ഇതാണ് അങ്ങോട്ട് തിരിഞ്ഞ് ഇത് വരുന്നതാണ് ഈ വഴി കാണുന്നത് നമ്മൾ ദിൽക്കിപ്പെട്ട വഴിയാണ് അത് പൊതുവഴിയാണ് ദിവ്യവശത്തുള്ളതാണ് നമ്മളുടെ സ്ഥലം ഇപ്പോൾ കാണുന്നത് തെങ്ങുണ്ട് എല്ലാ സൗകര്യമുണ്ട് താഴെ കാണുന്ന നമ്പറിൽ കോണ്ടാക്റ്റ് ചെയ്യാം